ഇടുക്കി CPIയിൽ പൊട്ടിത്തെറി. ജില്ലാ നേതൃത്വത്തിനെതിരെ വിമർശനവുമായി CPI മുതിർന്ന നേതാവ് കെ.കെ ശിവരാമൻ രംഗത്തെത്തി. കൂടുതൽ വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നുണ്ട്. രതീഷ്, ഇടുക്കി CPI പാർട്ടിയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. എന്താണ് സംഭവം? എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
ജീന, സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് CPIയുടെ ഇടുക്കിയിലെ മുതിർന്ന നേതാവ് കെ.കെ ശിവരാമൻ ജില്ലാ എക്സിക്യൂട്ടീവിൽ നടത്തിയ പ്രസംഗത്തെ തുടർന്നാണ് ഈ വിമർശനം ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം പാർട്ടിയുടെയും അതുപോലെ മുന്നണിയുടെയും പ്രവർത്തനത്തെ വിമർശിച്ചുകൊണ്ട് ഈ ശിവരാമൻ ഫേസ്ബുക്ക് കുറിപ്പ് ഇറക്കിയിരുന്നു. ഇത് ഇന്നലെ ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവിൽ വലിയ വിമർശനത്തിനിടയാക്കി. നിലവിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ് കെ.കെ ശിവരാമൻ. ഈ രൂക്ഷ വിമർശനം ജില്ലാ എക്സിക്യൂട്ടീവിൽ വെച്ച് കെ.കെ ശിവരാമനെതിരെ ഉണ്ടായെങ്കിലും ഈ തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് നേതൃത്വത്തെ കെ.കെ ശിവരാമൻ അറിയിച്ചു. ഇതിന്റെ തുടർച്ചയായി താൻ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് കെ.കെ ശിവരാമൻ നിലവിൽ നടത്തിയത്. അതായത് സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതോടൊപ്പം ഇനി മുതൽ യാതൊരു പ്രവർത്തനത്തിനുമില്ല. നിലവിൽ ബ്രാഞ്ച് കമ്മിറ്റി, അതായത് തട്ടക്കുഴ, അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന തട്ടക്കുഴ പ്രദേശത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി മാത്രം, ബ്രാഞ്ച് അംഗമായി മാത്രം തുടരുമെന്നുള്ള ഒരു പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. ഇതിനുശേഷമാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് പാർട്ടി നേതൃത്വത്തിനെയും പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്കെതിരെയും രൂക്ഷമായ വിമർശനം കെ.കെ ശിവരാമൻ ഉന്നയിച്ചത്. അതുപോലെ ഈ ജില്ലയിലെ CPI തകർന്ന നിലയിലാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. അതുപോലെ CPI
ശരി, വ്യക്തമാണ്. CPI ജില്ലാ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനവുമായാണ് CPI മുതിർന്ന നേതാവ് കെ.കെ ശിവരാമൻ രംഗത്തെത്തിയിരിക്കുന്നത്. രതീഷ് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.